ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സദൃശവാക്യങ്ങൾ പതിനഞ്ച് പതിനാറ്. ബഹുനിക്ഷേപവും അതിനോടുകൂടെ കഷ്ടതയും ഉള്ളതിനേക്കാൾ യഹോവ ഭക്തിയോടുകൂടെ അല്പധനം ഉള്ളത് നന്ന്. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒന്ന് തിമോത്തിയോസ് ആറിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങളിൽ ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായിത്തീരുകയും ചെയ്യുന്നു എന്നെഴുതിയിരിക്കുന്നു. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. വലിയ നിക്ഷേപവും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന കഷ്ടതയും ഉള്ളതിനേക്കാൾ ദൈവഭയത്തോടുകൂടി അല്പധനമുള്ളത് നന്ന് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, സദൃശവാക്യങ്ങൾ എഴുതിയ ശലോമോൻ ഏറ്റവും വലിയ ധനവാനായിരുന്നു. ശലോമോൻ്റെ ഭരണാരംഭ കാലഘട്ടത്തിൽ ദൈവത്തെ അന്വേഷിക്കുവാനും പ്രസാദിപ്പിക്കുവാനുള്ള ഹൃദയം അവനുണ്ടായിരുന്നു. അതിൽ തന്നെ ദൈവഭക്തി അവനിൽ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് വലിയ പ്രക്ഷുബ്ധമായ അവസ്ഥയിലൂടെ കടന്നു പോകുവാൻ ശലോമോനിടയായതായി നാം വായിക്കുന്നു. ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടത് എന്ന് സഭാപ്രസംഗി പന്ത്രണ്ടിൻ്റെ പതിമൂന്നിൽ വായിക്കുന്നു. നമ്മുടെ സൃഷ്ടാവായ ദൈവത്തോടുള്ള തീക്ഷ്ണമായ ആദരവും സ്നേഹവുമാണ് ദൈവഭക്തി. ദൈവഭക്തി എന്നുള്ളത് ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാനാണെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഏതു സാഹചര്യത്തിലും ശരിയായത് അറിയുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള കഴിവാണ് ജ്ഞാനം. ജീവിതം സ്വാഭാവികമായും ആത്മീയമായും അനുഗ്രഹിക്കപ്പെടുവാനും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും ജ്ഞാനത്താൽ കഴിയുന്നു. ദൈവത്തെ തിരസ്കരിച്ചുകൊണ്ട് പണത്തിൽ മാത്രം ദൃഷ്ടി വെച്ചുകൊണ്ട് ജീവിക്കുന്നവർ അരക്ഷിതാവസ്ഥയും ഉത്കണ്ഠയും ഉണ്ടാക്കുന്നവരാണ്. ആയതിനാൽ ഓർക്കുക, ബഹുനിക്ഷേപവും അതിനോടുകൂടെ കഷ്ടതയും ഉള്ളതിനേക്കാൾ യഹോവ ഭക്തിയോടുകൂടെ അല്പധനമുള്ളത് നല്ലത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.